Welcome to RK Stories.
Parayaaniniyum 64. അപ്പച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന ഭയത്തോടെ കാറിലിരുന്ന വിഭ വണ്ടി ഹൈവേയിലേക്ക് കയറിയതും കളമശ്ശേരി ഭാഗത്തേക്ക് തിരിയാതെ നേരെ എതിർവശത്തേക്ക് തിരിഞ്ഞത് കണ്ട് ആശങ്കയോടെ സുദേവിനെ നോക്കി. ഉണ്ണിയേട്ടാ. അവൾ സങ്കോചത്തോടുകൂടി തന്നെ അവനെ വിളിച്ചു. വണ്ടി വേഗതയിലായിരുന്നതിനാൽ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ മൂളി. അവന്റെ മുഖം അപ്പോഴും കനപ്പെട്ടിരുന്നു. എന്തേലും കുഴപ്പമുണ്ടോ? ഹരിയ ഇപ്പോ വിളിച്ചത്. ബാബ, അവൾ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന്. താൻ കേട്ടതിന്റെ പിശകാണോ എന്ന സംശയത്തിൽ അവൾ അവന്റെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. വാവയോ? അവളെങ്ങനെ അവിടെ? അറിയില്ലടാ. ബാംഗ്ലൂർ വെച്ച് അവളെ പോയൊന്ന് കാണാനുള്ള പെർമിഷനു വേണ്ടി നമ്മൾ വിളിച്ചപ്പോ അവൾ സ്ഥലത്തില്ല, നാട്ടിലാണെന്ന് ആ പ്രിൻസിപ്പൽ മനഃപൂർവ്വം പറഞ്ഞതാണെന്നല്ലേ നമ്മൾ കരുതിയത്. ഒരുപക്ഷേ അത് സത്യമായിരുന്നെങ്കിലും. പക്ഷെ ഉണ്ണിയേട്ട, അവൾ തന്നെയല്ലേ ആ മെസ്സേജ് അയച്ചിരുന്നത്? 3 ആഴ്ചത്തേക്ക് വിളിക്കാൻ പറ്റില്ല, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുണ്ടെന്നും പറഞ്ഞ്. നമ്മൾ വിളിച്ചിട്ടും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. എനിക്കറിയില്ലടാ എന്താ സംഭവിച്ചതെന്ന്. അവന്റെ സ്വരത്തിലെ വേവലാതി തിരിച്ചറിഞ്ഞതും പിന്നീടൊന്നും ചോദിക്കാതെ വിഭ കൈ നീട്ടി അവന്റെ തോളിൽ പിടിച്ച് ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാൻ ഹരിയെ ഒന്ന് വിളിക്കട്ടെ ഉണ്ണിയേട്ടാ? വേണ്ട, അവൻ നമ്മുടെ മുന്നിൽ തന്നെ ബുള്ളറ്റിൽ പോകുന്നുണ്ട്. അവളോട് പറഞ്ഞ ശേഷം സുദേവ് ഒന്നുകൂടി ആക്സിലേറ്ററിൽ കാലുകളമർത്തി. ഒരു മണിക്കൂറിനുള്ളിൽ അവർ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി. അവരുടെ വണ്ടി സ്റ്റേഷൻ വളപ്പിലേക്ക് കയറുമ്പോൾ ശ്രീഹരി തന്റെ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. ശ്രീഹരിയോടൊപ്പം സ്റ്റേഷനകത്തേക്ക് കയറിയ സുദേവിന്റെ മിഴികൾ നാലുപാടും പരതി. അകത്ത് ഒരു ടേബിളിന് മുന്നിൽ ഇരിക്കുകയായിരുന്ന ഒരു വനിതാ CPOയുടെ ഒരു വശത്തായിട്ടിരുന്ന കസേരയിലിരിക്കുകയായിരുന്നു ശ്രുതിക്കുട്ടി. അകത്തേക്ക് കയറി വന്ന അച്ഛനെയും ചെറിയച്ഛനെയും കണ്ട അവൾ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് കാറ്റുപോലെ അവർക്കരികിലേക്ക് ഓടിയെത്തി. ഉറക്കെ കരഞ്ഞുകൊണ്ട് അടുത്തേക്ക് ഓടിവന്ന ശ്രുതിക്കുട്ടിയെ സുദേവ് വാരിപ്പുണർന്നു. എന്താടാ വാവേ, എന്താ പറ്റിയ എന്റെ കൊച്ചിന്? വേവലാതി നിറഞ്ഞ അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ കരയുക മാത്രമാണ് അവൾ ചെയ്തത്. വിഭ ശ്രുതിക്കുട്ടിയെ ആദ്യമായി കാണുകയായിരുന്നു. കാണുമ്പോൾ സുദേവിന്റെ ചെറിയൊരു ഛായയുണ്ട്. പക്ഷെ അച്ഛനെ പോലെ ഇരുനിറമല്ല, വെളുത്തിട്ടാണ്. പോണി ടെയിൽ കെട്ടിയ മുടി, ജീൻസും ടോപ്പുമാണ് വേഷം.
അപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന പോലീസുകാരും അവർക്ക് ചുറ്റിനും കൂടി. ശബ്ദം കേട്ട് SIയുടെ മുറിയിൽ നിന്നും ആദിത്തും വെളിയിലേക്ക് വന്നു. ആദി, എന്താണ് സംഭവിച്ചത്? ഇവളെങ്ങനെ ഇവിടെ വന്നു? ആദിത്യനെ കണ്ടതും ഹരി ചോദ്യങ്ങളുമായി അവന്റെ അടുത്തേക്ക് ചെന്നു. അറിയില്ല ഹരി, ബീച്ചിനടുത്തുള്ള പാലസ് റോഡിൽ വെച്ച് പട്രോൾ ടീമിന്റെ വണ്ടിക്ക് മുന്നിലേക്ക് രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് ഇവൾ ഓടിയെത്തുകയായിരുന്നു. ചോദിച്ചപ്പോൾ ആകെ പറഞ്ഞത് നിന്റെയും പിന്നെ സുദേവേട്ടന്റെയും പേരുകൾ മാത്രമാണ്. ചെറിയച്ഛൻ കളമശ്ശേരി സ്റ്റേഷനിൽ SI ആണെന്ന് പറഞ്ഞതോടെ ഞാൻ നിന്നെ വിളിക്കുകയായിരുന്നു. കൊച്ചാകെ പേടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ പിന്നൊന്നും ചോദിച്ചില്ല. നിങ്ങൾ വന്നിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചു. വാ, നമുക്കാദ്യം രമേശ് സാറിനൊന്ന് കണ്ടിട്ട് വരാം. SI Adith പറഞ്ഞത് കേട്ട് ശ്രീഹരിയും സുദേവും പുള്ളിയോടൊപ്പം SHO Ramesh സാറിന്റെ മുറിയിലേക്ക് കയറിയപ്പോൾ വിഭ ശ്രുതിക്കുട്ടിയെയും പിടിച്ച് ആ വനിതാ CPO കാട്ടിക്കൊടുത്ത ബെഞ്ചിലേക്കിരുന്നു. വിഭയുടെ ഡിവോഴ്സ് കേസിനോടനുബന്ധിച്ച് പല പ്രാവശ്യം വന്നിട്ടുള്ളതിനാൽ SHO രമേശിന് അവരെ പരിചയമുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയ ആദിയും ശ്രീഹരിയും അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്തപ്പോൾ രമേശ് അവരോട് ഇരിക്കാൻ പറഞ്ഞു. ശ്രുതി എന്ന മകളുടെ പേര് അല്ലേ? രമേശ് സുദേവിനോടാണ് ആദ്യം ചോദിച്ചത്. അതെ സാർ. എന്താ സംഭവിച്ചതെന്ന് കുട്ടി വല്ലതും പറഞ്ഞായിരുന്നു? ഇല്ല, സാറിനെ കണ്ട് സംസാരിച്ചിട്ട് ചോദിക്കാമെന്ന് ഞാനാ ഇവരോട് പറഞ്ഞത്. ആദിത് ഇടയ്ക്ക് കയറി പറഞ്ഞത് കേട്ട് രമേശ് ആദിത്യനെ നോക്കിയൊന്ന് തലകുലുക്കി. കുട്ടി നിങ്ങളുടെ കൂടെയല്ല താമസിക്കുന്നത് അല്ലേ? അല്ല സാർ, അവൾ അവളുടെ അമ്മയുടെ കൂടെയാണ്. ഞങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് ആണ്. മോള് ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെ എത്തിയെന്നറിയില്ല. ഓക്കെ, കണ്ടിട്ട് ഒരു സ്നാച്ചിങ് അറ്റംപ്റ്റിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെയാ എനിക്കും തോന്നിയത്. കുട്ടിയെ കണ്ട പ്രദേശം മുഴുവൻ ഞങ്ങൾ സെർച്ച് ചെയ്തെങ്കിലും സംശയകരമായി ഒന്നും കണ്ടില്ല. എന്തായാലും നിങ്ങൾ കുട്ടിയോട് സൗമ്യമായിട്ടൊന്ന് ചോദിക്കൂ, എന്നിട്ട് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. ശരി സാർ. അദ്ദേഹം പറഞ്ഞത് കേട്ട് സുദേവ് തലകുലുക്കി മറുപടി നൽകി. ആദി, ഇവർക്ക് കുട്ടിയുമായി സംസാരിക്കാൻ പറ്റിയ ഒരു മുറി അറേഞ്ച് ചെയ്തു കൊടുക്കൂ. രമേശ് സാർ ആദിത്യനോട് നിർദ്ദേശിച്ചു. സാർ, ഇവർക്ക് എന്റെ റൂമിലിരുന്ന് സംസാരിക്കാം. ഓ ഓക്കെ, എങ്കിലത് മതി. SHO സമ്മതിച്ചതോടെ അവർ പുറത്തേക്കിറങ്ങി. പുറത്ത് വിഭ ശ്രുതിക്കുട്ടിയെയും ചേർത്ത് പിടിച്ച് ഇരിക്കുകയായിരുന്നു. സുദേവിനെ കണ്ടതോടെ അവൾ വീണ്ടും വിഭയുടെ അടുത്തുനിന്നും എഴുന്നേറ്റ് സുദേവിനെ ചുറ്റിപ്പിടിച്ചു. ആദിത് തന്റെ മുറി അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ സുദേവും ശ്രീഹരിയും വിഭയും ശ്രുതിക്കുട്ടിയെയും കൂട്ടി ആദിത്യന്റെ മുറിക്കകത്തേക്ക് കയറി. അവരുടെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ആ വനിതാ CPOയും ആദിത്തും കൂടി ആ മുറിയിലേക്ക് കയറി. പറയടാ ബാവേ, എന്താ സംഭവിച്ചത്? മോളെങ്ങനെ ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ എത്തി? സുദേവ് അവളുടെ മുടിയിലൊന്ന് തലോടിയിട്ട് ചോദിച്ചു. ചുറ്റിനും നിൽക്കുന്നവരെല്ലാം വേണ്ടപ്പെട്ടവരാണെന്ന് കണ്ടതോടെ അവളുടെ മുഖത്തെ ഭയം ഒന്ന് കുറഞ്ഞു.
അവൾ പറയാൻ തുടങ്ങി.
അമ്മയും ജിതിനങ്ങളും കൂടി ഒരു ദിവസം ബാംഗ്ലൂർക്ക് വന്നിരുന്നു.
എന്ന്?
അച്ഛയുടെയും വിഭാമ്മയുടെയും മാരേജ് കഴിഞ്ഞ് നിങ്ങൾ തേക്കടിയിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലേ, ആ സമയത്താ അവര് വന്നേ.
എന്നിട്ട്?
എന്നിട്ട് എന്നോട് പറഞ്ഞു എറണാകുളത്ത് വന്ന് എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് പോകാന്ന്.
അപ്പൊ മോളല്ലേ അച്ഛക്ക് മെസ്സേജ് അയച്ചത് എക്സാം ഉണ്ടെന്നും അതുകൊണ്ട് 3 ആഴ്ച വിളിക്കാൻ പറ്റില്ലെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട്?
ഞാനോ? എപ്പോ?
അവൾ അത്ഭുതത്തോടെ അച്ഛനെ നോക്കി. അച്ഛയും വിഭാമ്മയും തേക്കടിയിൽ പോകുന്നെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പിറ്റേ ദിവസം.
ഞാനയച്ചില്ല. അന്നാ അമ്മയും അങ്കിളും ബാംഗ്ലൂർക്ക് വന്നത്. വന്നു കഴിഞ്ഞ് മൊബൈലിന്റെ കയ്യിൽ നിന്ന് അമ്മ വാങ്ങിയിരുന്നു.
സുദേവിന്റെ മുഖം ചുളിഞ്ഞു. അവൻ മുഖം ചരിച്ച് ശ്രീഹരിയെ നോക്കി. അവൻ വാവ പറയുന്നതും ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ആ CPO അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത് മോളെ? ഹരിയുടെ ചോദ്യം കേട്ട് അവൾ മുഖം തിരിച്ച് ഹരിയെ നോക്കി.
അവിടുന്ന് പിറ്റേ ദിവസം ഞങ്ങൾ എറണാകുളത്തേക്ക് പോന്നു. 2-3 ദിവസം കഴിഞ്ഞ് ട്രിപ്പിന്റെ കാര്യം ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു ആദ്യം ആലപ്പുഴക്ക് ചെന്ന് ബോട്ടിങ്ങിന് പോകാന്ന്.
എന്നിട്ട്? സുദേവ് ചോദിച്ചത് കേട്ട് അവൾ വീണ്ടും പറയാൻ തുടങ്ങി.
ഇവിടെ വന്ന അന്ന് വൈകിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയി. രാത്രിയായിട്ടാ അവിടുന്ന് തിരികെ പോന്നത്. വരുന്ന വഴി കാറൊരു ബൈക്കിലിടിച്ചു. അമ്മ നിർത്താൻ പറഞ്ഞെങ്കിലും അങ്കിള് നിർത്തിയില്ല.
എവിടെ വെച്ചായിരുന്നു മോളെ അത്? അവൾ പറഞ്ഞത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന ആദിത് പെട്ടെന്നാണത് ചോദിച്ചത്. അവന്റെ പൊടുന്നനെയുള്ള ആ ചോദ്യം കേട്ടതും എല്ലാവരും അവന് നേർക്ക് നോക്കി.
അത് ബീച്ചിൽ നിന്നും ടൗണിലേക്ക് വരും വഴി,
അവൾ മറുപടി പറഞ്ഞു. എന്താടാ? ആദിത്യന്റെ ചോദ്യം കേട്ട് ഹരി അവനോട് കാര്യമന്വേഷിച്ചു. എടാ, ആ കിരണിന്റെ ആക്സിഡന്റ് നടന്നത് അവിടെ വെച്ചാ. മോളിപ്പോ പറഞ്ഞത് കേട്ടപ്പോ എനിക്കൊരു സംശയം. ഇത് എന്ന് നടന്നതാണെന്ന് മോൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ചിട്ട് അവൾ മറുപടി പറഞ്ഞു.
ഇപ്പോ ഒരു 3 വീക്സ് ആയി കാണും.
That's it. Adith സന്തോഷത്തോടെ മേശയിലൊന്നടിച്ചിട്ട് ശബ്ദമുയർത്തി. ഇതത് തന്നെ. അപ്പോൾ ഇവരുടെ കാറായിരിക്കും അന്ന് കിരണിനെ ഇടിച്ചിട്ടത്. അവനെ നോക്കിയവരോട് ആദിത് കാര്യം പറഞ്ഞു.
അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
അത്രയും നേരം മിണ്ടാതിരുന്ന ബിബ തന്റെ സംശയം ചോദിച്ചു. അതിന് ആ ഡേറ്റ് കൂടി ഒന്ന് കറക്റ്റായി അറിഞ്ഞാൽ മതി. ബിബയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് ആദിത് വീണ്ടും ശ്രുതിക്കുട്ടിക്ക് നേരെ തിരിഞ്ഞ് ചോദിച്ചു. എന്നിട്ട് പിന്നീടെന്താ സംഭവിച്ചത്? മോളുടെ അമ്മയും മക്കളും എവിടെ?
അവിടെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടില് അങ്കിൾ എന്നെയും അമ്മേനെയും കൊണ്ടുപോയാക്കി. അങ്കിളിന്റെ ഒരു കൂട്ടുകാരന്റെ വീടാന്നാ പറഞ്ഞ്. ആ ആക്സിഡന്റ് പറ്റിയ ആൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടോന്ന് അന്വേഷിച്ചിട്ട് വരാന്നും പറഞ്ഞ് അങ്കിള് പോയി.
എന്നിട്ട്? ആകാംക്ഷ നിറഞ്ഞ മുഖത്തോടെ ആദിത് വീണ്ടും അവളോട് ചോദിച്ചു.
അങ്കിള് പിന്നെ വന്നില്ല. പക്ഷേ വേറെ 2-3 പേര് വന്ന് എന്നെ അമ്മേനെയും അവിടെ ഇട്ട് പൂട്ടിക്കളഞ്ഞു.
അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തെ ഭയം കണ്ടതും വിഭ അവളെ ഒന്നുകൂടി ചേർത്തു പിടിച്ചു.
പറയൂ മോളെ, പിന്നെന്താ സംഭവിച്ചത്? മോളെങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു?
ആ വനിതാ CPO ചോദിച്ചപ്പോൾ ശ്രീഹരിയും സുദേവും പരസ്പരം നോക്കുകയായിരുന്നു. രണ്ടുപേരുടെയും മുഖഭാവം ശ്രദ്ധിച്ച വിഭയ്ക്ക് ഭയം തോന്നി. അവർ രണ്ടുപേരുടെയും മുഖത്ത് അവൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തൊരു ഭാവം. അവരെ കയ്യിൽ കിട്ടിയാൽ രണ്ടുപേരും കൂടി ആ നിമിഷം തന്നെ അവരെ കൊന്നുകളയുമെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി.
ഇത്രയും ദിവസം ഞങ്ങൾ അവിടെ തന്നെ കിടന്നു. അമ്മയാ അവിടെ തന്നെ രക്ഷപ്പെടുത്തി. ഇന്ന് വൈകുന്നേരം ഭക്ഷണവുമായി വന്ന ആളുമായിട്ട് അമ്മ വഴക്കുണ്ടാക്കിയപ്പോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടിയതാ. റോഡിലെത്തി കുറെ ഓടിക്കഴിഞ്ഞ് പോലീസ് വണ്ടി കണ്ടപ്പോഴാ ഞാൻ കൈ കാട്ടിയേ.
എന്നിട്ട് അമ്മയെവിടെ? ആദിത്യന്റെ ആ ചോദ്യം കേട്ടതും അവൾ വീണ്ടും കരയാൻ തുടങ്ങി. കരയാതെ വേഗം പറയുമോളെ, അമ്മയെ നമുക്ക് രക്ഷിക്കാട്ടോ. ആദിത് അവൾക്ക് ധൈര്യം കൊടുത്തു.
അമ്മ ആ വീട്ടിലാ ഉള്ളേ.
മോൾക്കറിയോ ആ വീട് ഏതാണെന്ന്? ആ ചോദ്യത്തിന് മറുപടി എന്നോണം അവൾ തലകുലുക്കി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ശ്രുതിക്കുട്ടിയെയും കൂട്ടി സുദേവും ഹരിയും വിഭയും വണ്ടിയിലേക്ക് കയറിയപ്പോൾ അവരുടെ വണ്ടിയുടെ മുന്നിൽ ഒരു ബൊലേറോയിൽ SHO രമേശും CI ആദിത്തും കുറച്ച് പോലീസുകാരും വഴി കാണിച്ചു. അവർക്ക് പുറകിൽ മറ്റൊരു ബൊലേറോയിൽ കുറച്ച് പോലീസുകാരും അവരെ പിന്തുടർന്നു. പാലസ് റോഡിലെത്തിയപ്പോൾ മുന്നിൽ പോയ ബൊലേറോ സൈഡ് ഒതുക്കുന്നത് കണ്ട് സുദേവും വണ്ടി ഒതുക്കി. ബൊലേറോയിൽ നിന്നും പുറത്തിറങ്ങിയ പോലീസുകാരുടെ അടുത്തേക്ക് സുദേവും കൂട്ടരും ചെന്നു. ഇവിടെ വെച്ചാ കിരണിന്റെ ആക്സിഡന്റ് നടന്നത്. സുദേവിനോടും ശ്രീഹരിയോടും പറഞ്ഞിട്ട് ആദിത് ശ്രുതിക്കുട്ടിക്ക് നേരെ തിരിഞ്ഞു. മോൾ ഓർക്കുന്നുണ്ടോ ഈ സ്ഥലം? ആദിത്യന്റെ ചോദ്യം കേട്ട് അവൾ ചുറ്റിനുമൊന്ന് നോക്കി.
ഇല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നില്ല. അന്ന് രാത്രിയായിരുന്നു.
അങ്കിൾ കൊണ്ടുപോയി ആക്കിയെന്ന് പറഞ്ഞ വീട് ഇതിനടുത്ത് തന്നെയാണോ? ആദിത് വീണ്ടും ചോദിച്ചു.
ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്തുനിന്ന് അധികമൊന്നും പോയിട്ടില്ല. ഒരു ഐസ്ക്രീം കടയുടെ അടുത്ത് നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞു. അവിടെ ആയിട്ടായിരുന്നു ആ വീട്. ഒരു റെഡ് പെയിന്റ് അടിച്ചിട്ട്.
അവൾ പറഞ്ഞത് കേട്ട് അവരുടെ കൂടെയുണ്ടായിരുന്ന പോലീസുകാർ പലരായി തിരിഞ്ഞ് അവിടെയുള്ള വഴികളിലെല്ലാം ചുവന്ന പെയിന്റ് അടിച്ച വീട് അന്വേഷിക്കാൻ തുടങ്ങി. SHO രമേശും ആദിത്തും പറഞ്ഞതനുസരിച്ച് സുദേവും വിഭയും ഹരിയും കൂടി അവരോടൊപ്പം ശ്രുതിക്കുട്ടിക്ക് സംശയം തോന്നിയ വഴികളിൽ കൂടി മുന്നോട്ട് നടന്നു.
കുറച്ചു സമയത്തെ തിരച്ചിലിനൊടുവിൽ റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ചുവന്ന പെയിന്റ് അടിച്ചൊരു വീട് കണ്ടതും ശ്രുതിയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു.
അച്ഛേ, അതാ ആ വീട്.
അവൾ ചൂണ്ടിക്കാണിച്ച വീട് വലിയൊരു കോമ്പൗണ്ടിന് നടുവിലായിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ വീട് വളഞ്ഞ പോലീസുകാർ മുന്നിലേക്ക് ചെന്നപ്പോൾ വീട് പുറത്തുനിന്നും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും പോലീസുകാരെ കണ്ട് കുറച്ച് ചെറുപ്പക്കാർ അവിടേക്കെത്തി. ആദിത് അവരോട് അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ അവിടെ നിന്നും ഒരു വണ്ടി പോകുന്നത് അവർ കണ്ടെന്ന വിവരം കിട്ടി. അവർ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിവരങ്ങൾ കൈമാറുന്നതിനിടയിലാണ് SHOയുടെ മൊബൈലിലേക്ക് സ്റ്റേഷനിൽ നിന്നും ഒരു കോൾ വന്നത്. ഫോൺ അറ്റൻഡ് ചെയ്ത SHOയുടെ നെറ്റിയിൽ ചുളിവുകൾ വീഴുന്നത് ശ്രദ്ധിച്ച ആദിത് ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. ബൈപ്പാസ് റോഡിൽ വെച്ച് ഏതോ ഒരു പെണ്ണ് വണ്ടിയിൽ നിന്നും എടുത്ത് ചാടിയിട്ടുണ്ടെന്ന്. പക്ഷെ വണ്ടി നിർത്താതെ പോയിക്കളഞ്ഞു. തൊട്ടുപുറകെ വണ്ടിയിലുണ്ടായിരുന്നവർ അവരെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചതാ. ഫോണിൽ കൂടി കേട്ട വാർത്ത SHO പറഞ്ഞത് കേട്ടതും എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെ ഉയർന്നത് രേഷ്മയുടെ കാര്യം തന്നെയായിരുന്നു. സമയം കളയാതെ വണ്ടികളിൽ കയറി വേഗം തന്നെ അവർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. ആശുപത്രിയിലെത്തിയ പോലീസ് സംഘത്തിൽ നിന്നും SHO രമേശിനും SI ആദിത്യനുമൊപ്പം ശ്രീഹരിയും കാഷ്വാലിറ്റിയിലേക്ക് കയറി. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തലയ്ക്കും കൈകാലുകളിലും വെച്ചുകെട്ടുകളുമായി കാഷ്വാലിറ്റിയിൽ കിടന്നിരുന്ന ആ സ്ത്രീ രേഷ്മ തന്നെയായിരുന്നു. ഹരി അപ്പോൾ തന്നെ ആ കാര്യം പുറത്തു നിന്നിരുന്ന സുദേവിനെ മെസ്സേജ് അയച്ചറിയിക്കുകയും ചെയ്തു. അകത്തേക്ക് കയറി വന്ന ശ്രീഹരിയെ കണ്ടതും രേഷ്മ നിർവികാരയായി മുഖം തിരിച്ചു. ഡോക്ടറോട് അനുവാദം ചോദിച്ച ശേഷം രമേശും ആദിത്തും കൂടി രേഷ്മയോട് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ കാഷ്വാലിറ്റിക്ക് പുറത്ത് സുദേവ് രേഷ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന യുവാവിനോടും യുവതിയോടും സംസാരിക്കുകയായിരുന്നു. ഞങ്ങളുടെ തൊട്ടു മുന്നിലാണേ ആ വണ്ടി പോയിക്കൊണ്ടിരുന്നത്. മഹീന്ദ്രയുടെ ഒരു ബ്ലാക്ക് കളർ താറായിരുന്നു അത്. പെട്ടെന്നാണ് അതിന്റെ ഇടതുവശത്തുള്ള ഡോർ തുറന്ന് ഈ സ്ത്രീ പുറത്തേക്ക് വീണത്. പക്ഷെ വണ്ടി നിർത്തുപോലും ചെയ്യാതെ പാഞ്ഞു പോയി കളഞ്ഞെന്നേ. ഞങ്ങളാണ് പിന്നെ വണ്ടി നിർത്തി അവരെ കാറിൽ കയറ്റിയതും ഇവിടെ എത്തിച്ചതും. അതിൽ കൂടുതൽ വിവരങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. ശരത് എന്നു പേര് പറഞ്ഞ ആ പയ്യൻ സുദേവിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. വിഭ ശ്രുതിക്കുട്ടിയുമായി വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. സുദേവ് കാറിനടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ മോളെയും കൂട്ടി പുറത്തേക്കിറങ്ങി.
എന്തായി ഉണ്ണേട്ടാ?
അവൻ അടുത്തേക്ക് എത്തിയ പാടെ അവൾ ചോദിച്ചു. അത് രേഷ്മ തന്നെയാണ്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അമ്മയ്ക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ അച്ഛേ?
അറിയില്ലടാ. വാവയുടെ ചോദ്യവും തന്റെ മറുപടിയും കേട്ട് വിഭയുടെ മുഖത്തെ വെളിച്ചം കെട്ടത് സുദേവ് ശ്രദ്ധിച്ചു.
അവളുടെ മനസ്സിലെ സന്ദേഹം മനസ്സിലാക്കിയ സുദേവ് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അത് കണ്ട ശ്രുതിക്കുട്ടിയും അവരെ ഇരുവരെയും ചേർത്ത് വട്ടം കെട്ടിപ്പിടിച്ചു. കുറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ രമേശും ആദിത്തും ശ്രീഹരിയും കാഷ്വാലിറ്റിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കാറിലിരുന്ന് സുദേവും വിഭയും കണ്ടു. കൂടെ ഉണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ SHO കാഷ്വാലിറ്റിക്ക് വെളിയിൽ ഡ്യൂട്ടിക്കിടുന്നതും അതിനുശേഷം ഫോണിൽ ആരെയൊക്കെയോ വിളിച്ച് സംസാരിക്കുന്നതും കണ്ട സുദേവ് അവരുടെ കൂടെ നിൽക്കുകയായിരുന്ന ശ്രീഹരിയെ നോക്കി. ആദിത്യനോടെന്തോ സംസാരിച്ചതിന് ശേഷം ശ്രീഹരി അവിടെ നിന്നും കാറിന് നേർക്ക് നോക്കുന്നത് സുദേവ് കണ്ടു. ആദിത്യന് ഷെയ്ക്ക് ഹാൻഡ് നൽകിയിട്ട് അവൻ അവിടെ നിന്നും കാറിന് നേർക്ക് നടക്കുന്നത് കണ്ടതും സുദേവ് കാറിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. വാ ചേട്ടാ, നമുക്ക് കാറിനകത്തിരുന്ന് തന്നെ സംസാരിക്കാം, അതാ സേഫ്. അവന്റെ വാക്കുകളിലെ മുന്നറിയിപ്പ് മനസ്സിലാക്കിയ സുദേവിന്റെ നെറ്റി ചുളിഞ്ഞു. ഹരിയോടൊപ്പം മുൻസീറ്റിലേക്ക് കയറിയ സുദേവ് ഡോർ അടച്ചിട്ട് അവനെ നോക്കുമ്പോഴേക്കും അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് AC on ചെയ്ത ശേഷം ഗ്ലാസുകൾ ഉയർത്തിയിരുന്നു. പുറകിലെ സീറ്റിലിരുന്ന വിഭ ഉത്കണ്ഠയോടെ മുന്നോട്ട് ആഞ്ഞിരുന്നു. ബാവേ, നിനക്ക് അച്ഛൻ്റെ കൂടെ താമസിക്കാനാണോ അതോ അമ്മയുടെ കൂടെ താമസിക്കാനാണോ ഇഷ്ടം? ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പുറകോട്ട് തിരിഞ്ഞിട്ട് ഹരി ചോദിച്ചത് കേട്ട് സംഭവിച്ചതിനെക്കുറിച്ച് അവൻ പറയുന്നത് കേൾക്കാനിരുന്ന സുദേവും വിഭയും പുരികങ്ങൾ ചുളിച്ച് അവനെ നോക്കി.
എനിക്ക് അച്ഛയുടെ കൂടെ മതി. അമ്മ ഇപ്പോ എന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറ് പോലുമില്ല. ഇപ്പൊ കുറച്ച് ദിവസം ആ വീട്ടിൽ കിടന്നപ്പോഴാ പഴയ പോലെ എന്നോട് പെരുമാറിയേ.
അവൾ പറഞ്ഞത് കേട്ട് വിഭ അവളെ ചേർത്തു പിടിച്ച് അവളുടെ കവിളിൽ പതിയെ ഉമ്മ വെച്ചു. നീയിപ്പോ വാവയോടത് ചോദിക്കാൻ എന്താടാ കാര്യം? സുദേവ് സംശയം നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. ചേട്ടാ, നമ്മൾ ഉദ്ദേശിച്ചതിലും സീരിയസ് പ്രശ്നമാണിത്. എറണാകുളത്ത് കളക്ടറേറ്റിലെയും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെയും ചില ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് റാക്കറ്റിലെ ഒരു പ്രധാന കണ്ണിയാണ് ഈ ജിതിൻ. ആ കാര്യം രേഷ്മയ്ക്കും അറിയാമായിരുന്നു. കടത്തുന്ന സ്വർണം കൊണ്ടുപോകാൻ കളക്ടറേറ്റിലെ വണ്ടികൾ വരെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വഞ്ചനയിൽ ചതി എന്ന് പറഞ്ഞതുപോലെ ഈ ജിതിൻ അതിൽ നിന്നും കുറെ സ്വർണം മുക്കി. വലിയൊരു ഭാഗം അവർ കടത്തുമ്പോൾ അതിൽ ചെറിയൊരു പോർഷൻ കസ്റ്റംസിന് പിടിക്കാൻ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന ആ ചെറിയ ഭാഗത്തിന്റെ കണക്കിൽ വ്യത്യാസം വരുത്തിയിട്ട് ഇവൻ കുറെ സ്വർണം അങ്ങ് അടിച്ചു മാറ്റി. അതറിഞ്ഞ മെയിൻ ടീം ഇപ്പോൾ അവന്റെ പുറകെയാ. മോളെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ടാ അവരവളെ ബാംഗ്ലൂരിൽ നിന്നും വിളിച്ചുകൊണ്ടുവന്നത്. പുറത്തേക്ക് കടക്കാനുള്ള പ്ലാനായിരുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിന് കുറച്ചു ദിവസം മാറി നിൽക്കാനാണ് അവർ ആലപ്പുഴയിലെത്തിയത്. ഇത്തരമൊരു പ്രശ്നമുണ്ടാക്കിയിട്ട് കേരളത്തിൽ തന്നെ ഒളിച്ചു താമസിക്കുമെന്ന് ആരും വിചാരിക്കില്ലല്ലോ. അതായിരുന്നു അവന്റെ ബുദ്ധി. പക്ഷേ ആക്സിഡന്റിന് ശേഷം മോളെയും അവളെയും വീട്ടിലാക്കിയിട്ട് അവൻ പോയതെങ്ങോട്ടാണെന്ന് രേഷ്മയ്ക്കും അറിയില്ല. ഹരി പറയുന്നതും കേട്ട് വിഭയും സുദേവും മിഴിച്ചിരിക്കുന്നതിനിടയിൽ അവൻ തുടർന്നു.
അതിലുൾപ്പെട്ട ആൾക്കാരെ കുറിച്ചൊക്കെ കുറെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ജിതിനെ കണ്ടുപിടിച്ചാലേ മുഴുവൻ വിവരങ്ങളും അറിയാൻ സാധിക്കൂ. രേഷ്മയെ തൽക്കാലം കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്താൽ നേരെ പോലീസ് ക്ലബിലേക്ക് കൊണ്ടുപോകും. രഹസ്യമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഉദ്യോഗസ്ഥരിൽ ഏത് ലെവൽ വരെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടെന്നറിയില്ലല്ലോ. രമേശ് സാർ SP-യുമായി സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഹയർ അതോറിറ്റീസിന്റെ നിർദ്ദേശപ്രകാരം കേസ് മുന്നോട്ട് പോകും. നിങ്ങളെന്തായാലും മോളെയും കൊണ്ട് തിരികെ പോയിക്കോ. ഇനിയിപ്പോ മോളൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവും ചേട്ടാ. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ എളുപ്പമായിരിക്കും. രേഷ്മയോട് മോള് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിയും എതിർത്തൊന്നും പറഞ്ഞില്ല. എതിർത്തിട്ടിനി കാര്യമില്ലെന്ന് മനസ്സിലായി കാണും. വിഭ ആശങ്കയോടെ അച്ഛന്റെയും മകളുടെയും മുഖത്തേക്ക് നോക്കി. രേഷ്മയുടെ കാര്യമറിഞ്ഞിട്ടും അവരുടെ മുഖത്ത് അവൾ പേടിച്ചതുപോലുള്ള ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് കണ്ടതും അവൾ സുദേവ് കാണാതെ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. റെയർ വ്യൂ മിററിൽ കൂടി പുറകിലേക്ക് നോക്കിയിരിക്കുകയായിരുന്ന സുദേവ് അത് ശ്രദ്ധിച്ചത് അവൾ കണ്ടില്ല. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകൾ നൽകിയും ലിങ്ക് ഷെയർ ചെയ്തും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ.
See you soon.